പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പഴയകാല നാടൻ പലഹാരമായ മുന്തിരിക്കൊത്താണ് തയ്യാറാക്കുന്നത്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഇത് നമുക്ക് ഉണ്ടാക്കിയിട്ട് കുറച്ചധികം ദിവസം സൂക്ഷിച്ച് വെക്കാനും പറ്റും. ഇതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ ചെറുപയറൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ചൂടായാൽ ഒരു കപ്പ് ചെറുപയർ കഴുകിയിട്ട് ഉണക്കി വെച്ചത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. ഇതിൻ്റെ പച്ച കളറൊക്കെ മാറിയിട്ട് നല്ലൊരു ബ്രൗൺ കളറാകുന്നത് വരെ കരിഞ്ഞു പോകാതെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കാം. നന്നായിട്ട് റോസ്റ്റായിട്ട് വരുമ്പോൾ നല്ലൊരു സ്മെല്ലും നന്നായിട്ട് കളറൊന്ന് മാറി വരികയും ചെയ്യും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇത് തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കണം. ഇതേ പാത്രത്തിൽ ഒരു കപ്പ് തേങ്ങ ചേർത്തിട്ട് അത് നന്നായിട്ട് വറുത്തെടുക്കണം. നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ തേങ്ങയും മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കണം. അപ്പോൾ തേങ്ങ ഇപ്പോൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു മുക്കാൽ കപ്പ് ശർക്കര ഇതുപോലെ പൊടിച്ചത് അതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഉരുക്കിയെടുക്കണം. ശർക്കര ഉരുക്കിയിട്ടൊരു തിക്ക് ബാറ്ററൊന്നും ആകണ്ട. ഉരുകിക്കഴിഞ്ഞാൽ ഒന്ന് ലൂസായിട്ട് തന്നെ വേണം. ഇത് ഒറ്റ നൂൽ പരുവ അങ്ങനെയൊന്നും ആകണ്ട. ഉരുക്കിയെടുത്തതിന് ശേഷം ഇത് അരിച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ചെറുപയർ ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് പൊടിച്ചെടുക്കണം. ഇതിലേക്ക് ഞാൻ രണ്ട് ഏലക്ക കൂടി ചേർത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നല്ല ഫൈൻ പൗഡറൊന്നും ആകാതെ കുറച്ച് തരിയോട് കൂടിയിട്ട് തന്നെ പൊടിച്ചെടുക്കണം. ഞാനിത് ഇതുപോലെ ചെറിയ തരിയോട് കൂടിയാണ് പൊടിച്ചെടുത്തത്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് വറുത്ത് വെച്ച തേങ്ങയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് അരിച്ച് വെച്ച ശർക്കര പാനി കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് ആദ്യം ഒന്ന് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതുപോലെ ഉരുളയാക്കിയിട്ട് മാറ്റി വെക്കാം. ബാക്കിയുള്ളത് ഇതുപോലെ ചെറിയ ചെറിയ ഉരുളയാക്കിയിട്ട് അതും ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ എല്ലാം ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് ഉരുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് കാൽ കപ്പ് അരിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു പിഞ്ച് ഉപ്പും ഒരു ടീസ്പൂൺ മൈദയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ദോശ മാവിൻ്റെ പാകത്തിൽ മിക്സ് ചെയ്തെടുക്കണം.
ഇതും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എണ്ണ ചൂടാക്കാൻ വെക്കാം. എണ്ണ ചൂടായി വന്നാൽ ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഓരോന്നായിട്ട് മാവിൽ ഡിപ്പ് ചെയ്തിട്ട് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് മൊരിഞ്ഞ് വന്നാൽ തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ല ഗോൾഡൻ കളറായാൽ എണ്ണയിൽ നിന്ന് കോരിയിട്ട് മാറ്റി വെക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ടേസ്റ്റിയായ മുന്തിരിക്കൊത്ത് റെഡിയായിട്ടുണ്ട്. അടുത്ത് തന്നെ നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. Thank you.